ഹലോ, Bengal യാത്രയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മൾ ചക്ല വിട്ടിട്ട് ഇവിടുന്ന് ഒരു 10-20 കിലോമീറ്റർ ദൂരെയുള്ള മറ്റൊരു സ്ഥലത്തേക്ക് പോവാണ്. നമ്മളെ മൊത്തം ടീം ഒരു 4 ടോട്ടോയിലായിട്ടാണ് യാത്ര പുറപ്പെട്ടേക്കുന്നത് കേട്ടോ. നമുക്ക് എന്തായാലും കാഴ്ച കണ്ട് അങ്ങനെ പോവാം.
लाखों मिले चांदी मिले, लाखों मिले चांदी मिले, मिल जाएगा गरिया प्यारे, आजा की ना गरिया चल दे के आओ प्यारे आजा।
ഈ ടോട്ടോ എനിക്ക് ഭയങ്കര പ്രിയപ്പെട്ട വണ്ടിയാണ് കേട്ടോ. സെക്കൻഡ് ഗിയർ യാത്രയിൽ നമ്മൾ ആസാമിൽ നമ്മുടെ ഹൊജായിലെത്തിയ സമയത്ത് ഈ ടോട്ടോ ഓടിച്ചിട്ട് നമ്മൾ അങ്ങനെ ആ ടൗണിൽ കൂടെയൊക്കെ കറങ്ങിയായിരുന്നു. ഇപ്പൊ ദാ ഞാൻ ഇതിന്റെ മുമ്പിൽ ഡ്രൈവറുടെ കൂടെ ആയിരിക്കണത്. ഞാൻ ക്യാമറ
Chandan. Chandan.
Chandan. Okay okay okay. ഇത് ഈ കാണുന്ന അത്ര ഈസി ഒന്നല്ല കേട്ടോ ഓടിക്കാൻ. ഈ ഹാൻഡിലൊക്കെ ഭയങ്കര ബലമായിരിക്കും. കുറച്ച് ദൂരം ടോട്ടോയിൽ സഞ്ചരിച്ച് നമ്മളിപ്പോൾ റായ്ക്കുള എന്ന് പറയുന്ന ഒരു സ്ഥലത്തെത്തിട്ടോ. ഇവിടെ ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു പഴയൊരു മുസ്ലിം പള്ളി ഉണ്ട്. അതൊന്ന് പോകുന്ന വഴിക്ക് കാണാം എന്ന് ബന്ധു പറഞ്ഞായിരുന്നു. ദേ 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 നമുക്കൊരാളെ കാണാനുണ്ട്. ഹലോ
हाय। अच्छा हो, आप कैसा हो?
ആ ടീക്കും. നമ്മളെ പാട്ടുകാരി, നമ്മളെ പഴയ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് പിയേടെ നന്നായിട്ട് അറിയാം. നമുക്ക് അന്ന് നമ്മുടെ അന്നെന്തായിരുന്നു അറിയോ, നമ്മളെ ചാനലിൻ്റെ 400K subscribers ആയതിൻ്റെ സെലിബ്രേഷൻ ആയിരുന്നു. അപ്പോൾ അവിടെ വെച്ചിട്ട് നടന്നു. PM മറ്റാളുടെ പേരെന്തായിരുന്നു?
माला माला।
ആ മാല. ആ ഓക്കെ ഓക്കെ ഓക്കെ. രണ്ടുപേരും കൂടിയിട്ട് നല്ല അടിപൊളി പാട്ട് പാടി തന്നു. നമ്മൾ ഭയങ്കര ഫുഡൊക്കെ ഉണ്ടാക്കി അടിപൊളി പരിപാടിയായിരുന്നു. ആ വീഡിയോ കണ്ടില്ലെങ്കിൽ ഒന്ന് കാണണം, സെറ്റായിരുന്നു.
Okay.
അപ്പോൾ അടിപൊളി, സന്തോഷം.
আমি কিছু বুঝতে পারছি। I can't understand.
Oh, you understand some things, no?
ആ
That day you celebrated 400K, ha,
হ্যাঁ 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 হ্যাঁ,
I'm talking about that the celebration.
and you sing song and you cook.
I understand that.
ആ ഓക്കെ ഓക്കെ ഓക്കെ, അതൊക്കെ മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ഇനി മുതൽ ഉള്ള ദിവസങ്ങളിൽ പിയ നമ്മുടെ കൂടെ ഉണ്ടാവും അല്ലേ?
And
പിയ ഈ Bengal യാത്രയുടെ 4 കോർഡിനേറ്റർമാരിൽ ഒരാളാണ്.
yes.
ഞാൻ ഇന്നലെ പറഞ്ഞില്ലായിരുന്നു ഇസ്ലാം മതം പ്രചരിച്ചത് ഓവർലാൻഡ് വഴിയാണ്. അപ്പൊ അക്കാലത്ത് മുഗൾ ഭരണം ഏകദേശം 10-ാം നൂറ്റാണ്ട് മുതൽ 18-ാം നൂറ്റാണ്ട് വരെ ബ്രിട്ടീഷുകാർ വരുന്നതിന് മുഗൾമാരുടെ പ്രസൻസ് ഉള്ള സ്ഥലം ഇതൊക്കെ Bengal മുഴുവൻ. ആ സമയത്ത് ഒരുപാട് മുസ്ലിം മിഷണറീസും പിന്നീട് സൂഫികൾ വഴിയാണ് ഇസ്ലാം പ്രചരിച്ചേക്കുന്നത് ഇവിടെ. അപ്പോൾ ഇത് ഈ പള്ളീനെ പറ്റിയിട്ട് കൃത്യമായിട്ട് കണക്കൊന്നുമില്ല. പലരും 500 1000 എന്നൊക്കെ പറയും, പക്ഷെ അത്രയൊന്നുമില്ല. എൻ്റെ ഒരു 300 400 വർഷം അല്ലെങ്കിൽ മാക്സിമം ഒരു 500 വർഷം, അതിൽ കൂടുതൽ പഴക്കം എൻ്റെ ഒരു നമുക്ക് കിട്ടേക്കുന്ന ഇൻഫർമേഷൻ വെച്ചിട്ട് അത്രേ ഉള്ളൂ. ഈ പള്ളി കേരളത്തിലെ പള്ളികൾ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാവും നിങ്ങൾ. പഴയ പള്ളികളെ കേരളത്തിൻ്റെ ആർക്കിടെക്ചറാണ് ഉള്ളത്. ഈ മോഡൽ പള്ളികൾ കേരളത്തിൽ കാണാൻ പറ്റില്ല. ഇത് ഡൽഹി ജുമാ മസ്ജിദൊക്കെ ഏകദേശം, അതായത് കുറേ കുംഭം ഇതുണ്ടാവും.
ആ
ഇത് 7 എണ്ണമുണ്ട് നിര നിരയായിട്ട്.
ഇവിടെ ഭിത്തി ഒരു 3 അടി വീതി ഉണ്ടാവും ഇവിടെയൊക്കെ. സെൻട്രലാകുമ്പോൾ ഒരു 5 അടി 6 അടി, ഏറ്റവും മിഡിലെത്തുന്ന 7 അടി തന്നെ വീതിയുണ്ട്. ഇതൊരു 150 വർഷം മുന്നേ ഒരു വലിയ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ അതിന്റെ അകത്ത് പില്ലറുകളുണ്ട്. അതിന് മുന്നേ പില്ലറുകളൊന്നുമില്ല. ഇന്ന് നമ്മൾ രാത്രി പോകാൻ പോകുന്ന പള്ളിയുണ്ട്, ഇച്ഛാമതി നദിയുടെ തീരത്തുള്ള ദർഗയിൽ. അവിടെ അടങ്ങിയിരിക്കുന്ന സൂഫിയുണ്ട് ബസ്സിൽ. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ പലയിടങ്ങളിൽ പോയിട്ടുണ്ട്. അപ്പം അതിൽ പലരും ഇവിടെ വരും, ഇവിടെ ഇരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് ഒരു കഥയുണ്ട്. അവരുടെ ദർഗകളൊക്കെ പലയിടത്തുണ്ട്, അവരിരുന്ന സ്ഥലങ്ങൾ. അപ്പോൾ അതിലൊരു സൂഫി അദ്ദേഹത്തിന്റെ കബറിടം ഇവിടെ ആയിരിക്കരുന്ന് പരസ്യപ്പെടുത്താൻ ആഗ്രഹിച്ചിട്ടില്ല. അതായത് ഞാൻ മരിച്ച് എൻ്റെ കബറിടം വലിയ ദർഗയായി പോകുന്നു പേടിച്ചിട്ട് അങ്ങനെ ആഗ്രഹിച്ചിരുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ കബറിവിടെ ഉണ്ട്.
ഓക്കെ.
അപ്പോൾ ഇവിടെ ഇതിൻ്റെ നടുവിലുണ്ട്, അതിന് മാർക്കിംഗ് ഒന്നുമില്ല. അങ്ങനെ കബറിവിടെ ഉണ്ട്. പ്യൂരിറ്റൻ ഇസ്ലാം, അതായത് അഹ്ലി ഹദീസ് എന്ന് പറയും. അത് അങ്ങനെയുള്ള ആളുകളൊക്കെ വന്നോട് കൂടിയിട്ട് കുറച്ചുകൂടെ കുറഞ്ഞു. പണ്ടൊക്കെ ഇവിടെ എല്ലാ വെള്ളിയാഴ്ചയും ഇത് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ വരും, കാളവണ്ടിയിലൊക്കെ ആയിട്ട് ആടിനെയും കോഴിനെ കൊണ്ടുവന്ന് ഇവിടെ അറുത്ത് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്ത് നേർച്ചയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴും ഇവിടെ ആൾക്കാർ വരും. ഇവിടെ എല്ലാ വെള്ളിയാഴ്ചയും പെണ്ണുങ്ങളൊക്കെ വന്നിട്ട് കുപ്പിയിൽ വെള്ളവും എണ്ണയൊക്കെ വെച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഈ നാട്ടിലൊരു ജിന്നുകളുടെ ഒരു ഹെഡ് ക്വാർട്ടർ ആണ് ദാ കാണുന്ന, കൈ ചൂണ്ടാൻ പറ്റില്ല, ദാ കാണുന്ന ഒരു പുറകിലെ ആൽമരമുണ്ട്, ഞങ്ങൾ പോകുമ്പോൾ കാണാം.
ആ.
അപ്പോൾ ആൽമരം ഇവിടുത്തെ ഹെഡ് ക്വാർട്ടറാണ്. അപ്പോൾ അവിടെ വെള്ളിയാഴ്ച രാവിലെ, അതല്ല ചൊവ്വാഴ്ച രാവിലെ കുറേ പ്രത്യേകതകളും അങ്ങനെ ജിന്നുകൾ വരുന്നത് പോക്കും അങ്ങനെയൊക്കെ കുറച്ച് സെറ്റപ്പുകളുണ്ട്. ഖസാക്കിൻ്റെ ഇതിഹാസമോ അല്ലെങ്കിൽ സൂഫി പറഞ്ഞ കഥയോ ഏകദേശം ആ കാറ്റഗറിയിലൊക്കെ പെടുത്താൻ പറ്റുന്ന കുറേ കഥകൾ. കഥ ഇവരെ സംബന്ധിച്ച് റിയലാണ്, നമുക്ക് കഥകളോ തമാശയൊക്കെ ആയിട്ട് തോന്നിക്കും, പക്ഷെ ഇവരെ സംബന്ധിച്ച് റിയലാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള സ്ഥലം ഇത്. ഞാൻ നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്ന കുറേ സംഭവങ്ങളുണ്ട്. അതായത് ഇപ്പോൾ ഒരിക്കൽ ഇത് കൂടെ ഇങ്ങനെ മെൻ്റലി ഡിസോർഡർ ആയിട്ടുള്ള ആളിങ്ങനെ ഇത് കൂടെ നടക്കുന്ന ഒരാളാണ്. പുള്ളിക്കാരൻ ഒരിക്കൽ ഒരു വ്യാഴാഴ്ച ഒരു ഉച്ചയ്ക്ക് ഇതുകൂടെ ആ മരത്തിന് മുകളിൽ കയറി, ആൽമരത്തിന് മുകളിൽ കയറി. എന്നിട്ട് പുള്ളിക്കാരൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി. അപ്പോൾ ഇവർ നാട്ടുകാർ മുഴുവൻ പറഞ്ഞു ഇത് ജിന്ന് പിടിച്ചാണ്. സ്വാഭാവികമായിട്ടും മെൻ്റലി ഡിസോർഡർ ആയിട്ടുള്ള ആൾക്കാർക്ക് ഇത്ര ഹൈറ്റിൽ കയറണോ അല്ലെങ്കിൽ നമുക്ക് അസാധ്യം തോന്നും, അവർക്ക് നടക്കാൻ പറ്റും. കാരണം അവർ മെൻ്റൽ നോർമൽ അല്ലാത്തതുകൊണ്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. അപ്പോൾ ഇത് ആളുകൾ കൂടാൻ തുടങ്ങി. ആളുകൾ കൂടി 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 പതിനായിരക്കണക്കിന് ആളുകൾ കൂടും. പക്ഷെ ആരും അങ്ങോട്ട് കയറില്ല. അവിടെ ജിന്നുകൾ പ്രസന്റ് ചെയ്യും. അത് ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ഒരാളെ പേടിക്കണം, വലിയ ഗ്രൂപ്പാണെങ്കിൽ അവർ പേടിക്കും. അവസാനം ഫയർഫോഴ്സ് ഒക്കെ വന്നു. ഇവിടെ ഫയർഫോഴ്സ് ഒക്കെ വരാൻ വലിയ സംഭവം. എന്നിട്ടും ഇവിടുത്തെ കുറച്ച് ആൾക്കാർ പറഞ്ഞു അങ്ങോട്ട് കയറാൻ പാടില്ല, ജിന്നുകളാന്ന് പറഞ്ഞു. അവസാനം രാത്രി മുഴുവൻ അവിടെ ആളിരുന്നിട്ട് പിറ്റേ ദിവസം ആളൊരു അവിടെ ഇങ്ങനെ ആൾ കുടുങ്ങിയിട്ട് ഹാർട്ട് അറ്റാക്ക് സ്ട്രോക്ക് വന്നിട്ട് ആൾ മരിച്ചു.
അവിടെ ഇരുന്നിട്ട്.
പിറ്റേ ദിവസം ഉച്ചയ്ക്കാണ് ആളുടെ ബോഡിയൊക്കെ അവരുടെ കുടുംബക്കാരൊക്കെ ഒന്ന് ഇറക്കിയത്. അപ്പോൾ ജിന്ന് പിടിച്ചു എന്ന് പറഞ്ഞിട്ട് അത്രയും പോലും ഡീൽ ചെയ്യാൻ ആൾക്കാർ പേടിയുണ്ട്. അങ്ങനെ കുറേ ഇതൊരു കഥ, ഇതുപോലെ കുറേ കഥകളും നമ്മളുടെ അനുഭവം കുറേ സാധനങ്ങളുണ്ട് ഇവിടുത്തെ ജിന്നുകളും ഇത്തരം സാധനങ്ങളായിട്ട് ബന്ധപ്പെട്ട്.
അപ്പോൾ അതും കണ്ടിട്ട് നമ്മൾ അവിടെ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഈ പള്ളിയുടെ ഒരു കുളമുണ്ട് സാറേ, പള്ളിക്കുളം, അങ്ങോട്ട് പോവാണ്. ഇത് ഭയങ്കര വലിയ കുളമാണല്ലോ. ഇത് പള്ളിക്കുള.
ആ പള്ളിക്കുളം
ഞാൻ വിചാരിച്ചു നമ്മുടെ നാട്ടിലൊക്കെ വേറെ പള്ളിയുമായി ബന്ധപ്പെട്ടും പണ്ട് കുളം ഉണ്ടായിരുന്നു ഒന്നു കൊടുക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ പള്ളിനോട് ചേർന്നൊരു കുളമായിരിക്കും വിചാരിച്ചു.
അതുപോലുള്ള ഒരു പള്ളിക്കുളം ഇത്.
ആണ്, പക്ഷേ ഇത് മത്സ്യകൃഷിയാണല്ലേ?
ഇപ്പൊ മാറിപ്പോയി, ഇപ്പൊ ആകെ മാറിപ്പോയി. ഇത് ആൾക്കാർ കയ്യേറി പോയി.
ആ ഓക്കെ ഓക്കെ. ഇപ്പോൾ ഇത് ആൾക്കാർ കയ്യേറിയതാണോ?
ഇത്
ഇപ്പൊ പള്ളീൻ്റെ അണ്ടറിലല്ല.
പള്ളി രണ്ടിലല്ല ഇത്.
ആ
പിന്നെ ഇപ്പൊ കഥകളിൽ മാത്രമാണ് ഈ കുളം.
ആ അത് ശരി. ഓ, പള്ളിയുമായി ബന്ധപ്പെട്ട കഥകളിൽ മാത്രമേ ഇപ്പോൾ ഈ കുളമുള്ളൂ.
ഈ കുളം ഇങ്ങനെ ആയിരുന്നു എന്ന് പറയും.
ആ ഓക്കെ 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 ഓക്കെ. ഇപ്പോൾ ആൾക്കാർ കയ്യേറിയിട്ട് അതിനകത്ത് മത്സ്യകൃഷിയൊക്കെ നടത്തുകയാണ്.
പല കഥകൾ പറയുന്നുണ്ട്. ഇതാരും കണ്ടേക്കുന്ന ആരുമില്ല.
ആ
ഇവരുടെ കഥകളൊക്കെ ഇപ്പൊ ഞങ്ങളുടെ മുന്നേ ഉണ്ടായിരുന്ന തലമുറ കണ്ടിരുന്നവരാ.
ആ
അപ്പൊ ഇതിനകത്ത് നിങ്ങൾക്കൊരു പാലിന്റെ നിങ്ങൾക്ക് ആവശ്യത്തിന് പാലെടുക്കായിരുന്നു പറയുന്ന ഒരു കഥയുണ്ട്.
പാലാണോ?
പാൽ കിട്ടായിരുന്നു.
Okay okay
വേറൊരു കഥയിൽ അതാണ് കൂടുതൽ ഡൊമിനന്റ് ചെയ്തിട്ടൊക്കെ നിങ്ങളുടെ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് വളരെ ജെന്യൂനായിട്ടൊന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ആഗ്രഹം നടക്കും. പിന്നെ നിങ്ങൾക്ക് ഇപ്പോൾ സ്വർണത്തിന് ആവശ്യമുണ്ട് അല്ലെങ്കിൽ പൈസയ്ക്ക് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി ഒരു നിശ്ചിത സമയത്ത് വരികയാണെങ്കിൽ നിങ്ങൾക്ക് തരും അത്.
ഓക്കെ
അപ്പം നിങ്ങൾക്ക് ചിലവർക്ക് ഫ്രീ ആയിട്ട് കിട്ടും, ചിലവർക്ക് കടമായിട്ട് തരും, കറക്റ്റ് സമയത്തിന് തിരിച്ചു കൊടുക്കണം.
ഓക്കെ ആ
അപ്പോൾ ഇതിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആൾക്കാർ മിസ്യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഈ സാധനം ഓട്ടോമാറ്റിക് നിന്ന് പോയി എന്നാണ് പൊതുവൊരു കഥയുള്ളത്.
ആ ഓക്കെ
ഇപ്പം നമ്മുടെ റിക്ഷ ഡ്രൈവർ നമ്മുടെ അടുത്ത് പറഞ്ഞു ഇത് തൊട്ടപ്പുറം കെറോസിന്റെ, അതായത് മണ്ണെണ്ണയുടെ കുളം ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ട് കേൾക്കണം. അന്ന് ഡീറ്റെയിൽ അന്വേഷിച്ച് നോക്കണം അത് അങ്ങനെ ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതുപോലെ ഓരോരുത്തന്മാരുണ്ടാക്കുന്നതായിരിക്കും.
ഡീസലും പെട്രോളിന്റെ കുളമൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ.
നമ്മളെവിടെ യാത്ര ചെയ്യുമ്പോഴും ഓരോ ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ടും ഇതുപോലുള്ള ഐതിഹ്യങ്ങളൊക്കെ കേൾക്കാറുണ്ട് കേട്ടോ. പക്ഷെ ആദ്യമായിട്ടാണ് മണ്ണെണ്ണയുടെ ഒരു കുളമുണ്ടായിരുന്നു എന്ന് പറയുന്നേക്കുന്നത്. ഭാഗ്യം ബിറ്റ് കോയിൻ്റെ കുളം ഉണ്ടായിരുന്നു എന്ന് പറയാത്തത്. ദേ കുളത്തിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ കാണുന്ന ഈ ഒരു വലിയ ബിൽഡിംഗ് ആണ് കേട്ടോ ഇവിടുത്തെ ഹൈസ്കൂള്. ഹായ്. ഓക്കെ, അപ്പം നമ്മൾ ഇവിടുന്ന് പുറപ്പെടുകയാണ് കേട്ടോ. നമ്മുടെ ഇന്നത്തെ പ്രധാന ഉദ്ദേശം ഇതായിരുന്നില്ല. നമ്മൾ അങ്ങോട്ട് പോവാണ് haroa എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. ഹഡ്വയിൽ ഇച്ഛാമതി എന്ന് പറയുന്ന നദിയുടെ തീരത്തുള്ള സയ്യിദ് അബ്ബാസ് അലിയുടെ ദർഗയിലേക്കാണ് നമ്മൾ പോകുന്നത്. അത് സാധാരണ ദർഗയല്ല, നമുക്ക് അവിടെ ചെന്നിട്ട് അതിൻ്റെ കാഴ്ചകൾ കാണാം. ഞാൻ കഴിഞ്ഞ യാത്രയിൽ ഹഡ്വയിൽ പോയതാണ് കേട്ടോ. അത് ഒരുപാട് ലേറ്റായിട്ട് പോവുകയും ചെയ്തു. അതുപോലെ നമുക്ക് കുറേ സമയം അവിടെ ചെലവഴിക്കാനും പറ്റിയില്ല. പക്ഷേ ഇത്തവണ നമ്മൾ അവിടെ വിശദമായിട്ട് തന്നെ കാണും. അപ്പൊ ഞാൻ വിചാരിച്ചത് നമ്മൾ നേരെ ഇനി നേരത്തെ പറഞ്ഞ ആ ഒരു ദർഗയിലേക്കാണ് പോകുന്നതെന്നാണ്. പക്ഷെ നമ്മൾ നേരെ അങ്ങോട്ടല്ല പോകുന്നത്. ഇപ്പൊ ദാ വീണ്ടും നമ്മൾ നമ്മളെ ചക്ലാ മന്ദിറിന്റെ അവിടെ വന്നു കേട്ടോ. അവിടെ നമ്മളെ പാപ്പി ഷോപ്പ് അല്ലാതെ വേറൊരു ചായക്കട ഉണ്ട്. ഈ പാർക്കിംഗ് ഗ്രൗണ്ടിന് അവിടെ ഒരു ചായക്കട ഉണ്ട്. അവിടെ വന്നു ഒരു ചായ കുടിച്ചതിന് ശേഷം അത്ര നമ്മൾ അങ്ങോട്ട് <laughs> ദർഗയിലേക്ക് പോകുന്നത്.
അതായത് നമ്മൾ പോകുന്ന സ്ഥലം ഒരു ദർഗയാണ്, പക്ഷെ കേരളത്തിലെ ദർഗ പോലുള്ള ദർഗകളല്ല ഇത്.
അതായത് നമ്മൾ ചെല്ലുന്നു, ഞാൻ പറഞ്ഞ ഒരു ഇച്ഛാമതി എന്ന് പറയുന്ന നദിയുണ്ട്, സുന്ദർബനിലോട്ട് ഒഴുകുന്ന നദി. ആ നദിയുടെ തീരത്താണ് ദർഗ ഉള്ളത്. ഒരു വലിയ ടൗൺഷിപ്പ് അത്. അപ്പൊ അവിടെ എല്ലാ വ്യാഴാഴ്ച രാവിലും khavali പ്രോഗ്രാംസ് ഉണ്ടാവും. നമ്മൾ സിനിമയിൽ കണ്ടതുപോലെ അങ്ങനെ ഭയങ്കര ഡെക്കറേറ്റഡ് അങ്ങനെ സാധനമല്ല, നാടൻ ഖവാലികളാണ്. അവിടെ പല നേർച്ചകളായിട്ട് പലവിധ ആവശ്യങ്ങളൊക്കെ ആയിട്ട് നേർച്ചയ്ക്ക് വരുന്ന ആൾക്കാരോട് ഫുള്ള് നിരന്ന് കിടക്കണ്ടാവും. ആണുങ്ങളും പെണ്ണുങ്ങളും കുട്ടികളും ഒക്കെ ആയിട്ട് ഇപ്പൊ അസുഖങ്ങളോ പ്രയാസങ്ങളോ ആൾക്കാർ നേർച്ചയായിട്ട്, അതായത് വ്യാഴാഴ്ച രാവിലെ വന്ന് അവിടെ കിടന്ന് നാളെ രാവിലെ അവർ പോകുള്ളൂ. ചിലവർ നാളെ ഉച്ചയ്ക്ക് അവർ പോവുക, ജുമാ കഴിഞ്ഞിട്ട് വെള്ളിയാഴ്ച, എല്ലാ വെള്ളിയാഴ്ച രാവിലെ, അതായത് വ്യാഴാഴ്ച രാത്രിയാണ് പ്രോഗ്രാം ഉള്ളത്. അപ്പോൾ ഒരു khavali കൂടാതെ അതിന്റെ പുറകിൽ അതൊരു ഗേറ്റിന്റെ ഒരു 4 ഗേറ്റുള്ളൊരു ക്യാമ്പസ് ദർഗ എന്ന് പറയുന്നത്. അതിന്റെ പുറത്ത് 4 ഗേറ്റിനപ്പുറം ഒരുപാട് ചന്തകളും തിരക്കും ബഹളമുള്ള ഏരിയ, പ്രത്യേകിച്ച് വ്യാഴാഴ്ച രാവിലെ. അവിടെ ചെറിയ ചെറിയ ഒരുപാട് khavali ഗ്രൂപ്പുകളുണ്ട്. അതിനകത്ത് വളരെ മിസ്റ്റിക്കായിട്ടുള്ള വളരെ ജെന്യൂൻ ആയിട്ടുള്ള സൂഫി ഫോളോവേഴ്സ് അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ എല്ലാ തരം ഊടായ്പായിട്ടുള്ള ആൾക്കാരുണ്ട്. കഞ്ചാവ് അടിക്കുന്ന അല്ലെങ്കിൽ ഡ്രഗ്സ് ഒക്കെ ഉപയോഗിക്കുന്ന നമുക്ക് വളരെ പരസ്യമായിട്ട് കാണാൻ പറ്റും. ദർഗ തന്നെ മദ്യപാനമില്ല. മദ്യപാനം ഭയങ്കര ഇവിടുത്തെ ആൾക്ക് ഭയങ്കര പ്രശ്നമുണ്ട് കേട്ടോ. മദ്യപാനം വലിയൊരു പ്രശ്നമാണ്. അത് നിങ്ങളിപ്പോ കഞ്ചാവ് അടിക്കണ കുറച്ച് ആൾക്കാർ കണ്ടാലും പ്രശ്നമില്ല, പക്ഷെ മദ്യപിക്കുക എന്നിട്ട് വലിയ സെൻസിറ്റീവ് സാധനം അത്. അവിടെ പിന്നെ പൊതുവെ കഞ്ചാവ് ഉപയോഗിക്കാന്ന് പറഞ്ഞാൽ ദർഗ ഇപ്പൊ ആശ്രമങ്ങളിലും ദർഗകളിലൊക്കെ അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പോൾ അവിടെ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ടാകും, കള്ളന്മാരുണ്ടാകും, ഹിജഡകളുണ്ടാകും, പിന്നെ പുറകെ നടന്ന് ശല്യം ചെയ്യുന്ന ആൾക്കാരുണ്ടാകും. അങ്ങനെ എല്ലാ തരം ആൾക്കാരുണ്ടാകും. അപ്പൊ അതിന്റെ വലിയ റിസ്ക് ഉണ്ട് ഇനി പോകുന്ന യാത്രയിലൊക്കെ. പക്ഷേ എന്താ നമുക്ക് ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ പോകുന്നത്. കാരണം ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് നാട്ടിൽ കിട്ടില്ല. പിന്നെ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ വന്നപ്പോഴും ഒരിക്കലും അങ്ങനെ ഗ്രൂപ്പിൽ പോകില്ല. കാരണം എനിക്ക് തോന്നുന്നു അവിടെ നമ്മളല്ലാതെ വേറെ ഒറ്റ മലയാളികളോ അല്ലെങ്കിൽ എനിക്ക് വേറെ ആരും വരാറുമില്ല. അങ്ങനെ ആയിരക്കണക്കിന് ആൾക്കാരാണ്, പക്ഷെ എല്ലാം ആ പരിസരത്ത് അല്ലെങ്കിൽ അതിനായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരേ ഉള്ളൂ. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് പോകുന്നുണ്ടോ, കുറച്ച് പരിചയങ്ങളുണ്ട്, കുറച്ച് സൗഹൃദങ്ങളുണ്ട്. ആ ഒരു വിശ്വാസത്തിന്റെ പുറത്ത് നമ്മളെപ്പോഴും പോകാറുള്ളത്. അപ്പം നമ്മളിനി മൂവ് ചെയ്യുമ്പോൾ ഒരു കാരണവശാലും കൂട്ടം തെറ്റി പോകരുത്. കാരണം പലയിടത്തും ഇരുട്ടാണ്. അപ്പോൾ കൂട്ടം തെറ്റി പോയി കഴിഞ്ഞാൽ തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എത്തിപ്പെടാൻ പ്രയാസമാണ്. പോക്കറ്റടിയും അവിടെ കുറച്ച് കള്ളന്മാരൊക്കെ നമുക്ക് പരിചയമുണ്ട്. അവര് കംഫർട്ടാണെങ്കിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തരാം. പക്ഷെ അവര് മോഷ്ടിക്കില്ല നമ്മളാൾക്കാരെ. പക്ഷെ അതല്ലാത്ത കള്ളന്മാരുണ്ടെങ്കിൽ നമുക്കറിയില്ല, കള്ളൻ നമ്മുടെ കയ്യിലല്ല. ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഈ ഒരു ഹാളിൽ നടന്നിട്ട് ചിലർക്ക് സൂഫി മ്യൂസിക് കേട്ട് കഴിഞ്ഞാൽ കുറച്ച് മിസ്റ്റിക് ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ പെട്ടെന്ന് ആ ഹാളിലോട്ട് പോകും. വേറെ ഒരു സൈക്കിക് മോഡലാവും. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ആകെ വേറെ സീനാവും. അങ്ങനെ ഫോളോവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ മനസ്സ് ദുർബലമായ മനുഷ്യന്മാരൊക്കെ അല്ല, അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് മുമ്പ്. പിന്നെ അതിന് അന്ന് ഇങ്ങനെ പറന്നു പോയി ഫ്ലൈ ആവും. പിന്നെ അത് ലാൻഡ് ചെയ്യാൻ പ്രശ്നം, അത് ക്രാഷ് ലാൻഡ് വരും.
അല്ല, ഇതിന് മുന്നേ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അവസാനം സൈക്യാട്രിസ്റ്റിനെ കണ്ട അവസ്ഥയൊക്കെ വന്നിട്ടുണ്ട്. കാരണം അതായത് അങ്ങനത്തെ അറ്റ്മോസ്ഫിയറുകളുണ്ട്.
റാത്തീബൊക്കെ ചില ആൾക്കാർക്ക്.
അപ്പോ ഇതില് പ്രയാസങ്ങളുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് പറയാ. നമ്മൾ ഇതിന് കൊണ്ടുപോകാനെന്ന് ഉദ്ദേശിക്കാൻ നിങ്ങൾക്കൊരു എക്സ്പീരിയൻസ് ആവാന്നുള്ളത്. അപ്പോ പരമാവധി നമ്മൾ ശ്രദ്ധിക്കുക, സേഫാണ്. ഇതുവരെ നമ്മുടെ ഇങ്ങനെ പോയിട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ആൾക്കാർ കൗതുകത്തിന് അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകും, ഏതെങ്കിലും ടീമിന്റെ കൂടെ പോയിരിക്കും. അപ്പൊ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ നമ്മൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അങ്ങനെ കൂട്ടം തെറ്റി പോകരുത്. അത് ഭയങ്കര പ്രശ്നമാണ്. പിന്നെ പലയിടത്തും ഇരുട്ടുണ്ട്, ചിലപ്പോൾ പെട്ടെന്ന് കറണ്ട് പോകും. അപ്പൊ ഞാൻ പറഞ്ഞില്ല, കുറച്ച് പേരൊക്കെ നമുക്ക് പരിചയമുണ്ട്, വലിയ പ്രശ്നമില്ല. പക്ഷെ എല്ലാവരും നമുക്ക് അങ്ങനെ അറിയുന്ന ആൾക്കാരൊന്നും അല്ലല്ലോ, ഒരുപാട് പേര് വന്നു പോകുന്നതാണ്. അപ്പൊ അതിന്റെ അപകടങ്ങൾ ഉണ്ടാവും. പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഇത്. അത് കേരളത്തിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സാധനം കിട്ടില്ല. അതുകൊണ്ടാണ് നമ്മളപ്പോ ഇവിടുത്തെ ഓട്ടോയിൽ കയറിയിട്ടാ പോവാ. നമുക്കൊരു 4 ഓട്ടോ വരും. ഈ നമ്മൾ പോയ ടോട്ടയല്ല, ഇപ്പൊ പോയത് ടോട്ടോയാണ്. ഇനി നമ്മൾ ഓട്ടോറിക്ഷയിലാണ് പോവാ. അപ്പൊ 4 ഓട്ടോയിൽ നമ്മൾ ഷെയർ ചെയ്ത് പോകും എല്ലാവരും. ഏകദേശം ഒരു 20 കിലോമീറ്റർ ഉണ്ട്. നമ്മൾ അവിടെ നമുക്ക് ചായ കുടിക്കാം, khavali കാണാം. ഒരുമിച്ച് മൂവ് ചെയ്യണം. ഒരു കാരണവശാലും നിങ്ങൾ കൗതുകം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകരുത്.
ബന്ധുവിന്റെ ബ്രീഫിംഗ് കേട്ടപ്പോൾ ചിലർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ എങ്ങോട്ടാ പോകുന്നത് എന്നുള്ളത്. അവിടെ പോയി കഴിഞ്ഞാൽ എത്രത്തോളം ഷൂട്ട് ചെയ്യാൻ പറ്റുന്നെന്ന് എനിക്കറിയില്ല. മുമ്പ് പോയപ്പോൾ കുറച്ചൊക്കെ എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അറിയാതെ ഇവിടെ ഒരു പരിപാടി നടന്നു കേട്ടോ. അതായത് ഈ ഗ്രൂപ്പിൽ നിന്ന് ഓരോരുത്തർക്കും ഓരോ ഫ്രണ്ടിനെ സെലക്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. അതിനുള്ള ലോട്ട് എടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഈ യാത്ര അവസാനിക്കുന്ന സമയത്ത് ആരെയാണോ ഫ്രണ്ടായിട്ട് കിട്ടിയത് അവർക്കൊരു ഗിഫ്റ്റ് കൊടുക്കണം അത്രേ. അപ്പോൾ ഒരു പേപ്പറിൽ എല്ലാവരെയും പേരെഴുതിയിട്ട് എല്ലാവർക്കും കൊടുത്തു, എനിക്ക് കിട്ടിയില്ല. അല്ല, ഞാൻ നിങ്ങളിൽ പെട്ടല്ലേ? ഹലോ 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 ഹലോ, ഞാനിതിൽ പെട്ടല്ലേ?
No. ഒന്ന് പ്ലീസ്.
എടുക്കുകയാണോ ചെയ്യുന്നത്? ഒന്ന്.
ഓരോരുത്തര് തിന്നാനുള്ള എന്തോ ചാക്രാന്തം കൂട്ടി കൊറേ എടുത്ത് ഓടുന്നു.
Thank you thank you thank you thank you. ഇപ്പൊ ആരോടും പറയണ്ട അല്ലേ?
ഇല്ല, ആരും പറയണ്ട. എടുത്താ.
ഓക്കെ ഓക്കെ. അപ്പൊ എനിക്കുള്ള ഫ്രണ്ടിനെ കിട്ടിട്ടോ. ഇപ്പൊ പറയില്ല, അവസാനത്തെ വീഡിയോയില്.
लाखों मिले चांदी मिले मिल जाएगा गरिया प्यारे, आजा की गरिया चलो देख के आओ प्यारे।
നമ്മളങ്ങനെ haroa എത്തിട്ടോ. ഈ haroa എന്നുള്ള വാക്കിന്റെ സ്പെല്ലിങ് HAROA എന്നാണ് കേട്ടോ. haroa അങ്ങനെയാണ് എഴുതുക, വായിക്കുന്നത് haroa എന്നാണ്. അപ്പൊ നമ്മളിത് ഇവിടെ എത്തി. സമയം 6:53 ആണ്. പക്ഷേ പുറത്ത് നോക്കുമ്പോൾ നമുക്കൊരു 8:30 9 മണിയൊക്കെ ആയ ഫീൽ ഉണ്ടാവും. നമ്മളങ്ങനെ ദർഗക്കകത്തേക്ക് നടക്കുകയാണ് കേട്ടോ. നടക്കുന്ന വഴിയിൽ നമ്മൾ മറ്റു സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ദർഗകളിലേക്കുള്ള വഴികളിൽ കാണുന്നത് പോലെ ഇരുവശങ്ങളിലും ഒരുപാട് കച്ചവടങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട്. നല്ല തിരക്കുണ്ട് കേട്ടോ. ഒരു ഇടുങ്ങിയ വഴിയിലൂടെ നമ്മൾ പോകുന്നത്. കുറച്ച് ദൂരം പോയിട്ട് നമ്മളൊരു കവാടം കടന്ന് ദർഗക്കകത്തേക്ക് കടന്നു.
അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇന്നേ ദിവസമാണ്, ആഴ്ചയിൽ ഒരിക്കലാണ് ഇവിടെ ഈ khavali പരിപാടികളുള്ളത്. അതുകൊണ്ട് തിരക്കിന്ന് കുറച്ച് കൂടുതലുണ്ടാവും. പിന്നെ അകത്ത് കിടക്കുമ്പോൾ നമ്മൾ സാധാരണ ദർഗകളിലൊക്കെ കാണുന്ന പോലെ തന്നെ ഒരുപാട് ആളുകൾ, ഭക്തർ ഇവിടെ വന്നിട്ടുണ്ട്. സാധാരണ പ്രാർത്ഥിക്കാനും അതുപോലെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉള്ള ആൾക്കാർ അസുഖങ്ങൾ മാറാൻ വേണ്ടിയിട്ട് ഇന്നേ ദിവസം ഇവിടെ വന്നിട്ട് കിടക്കും. ചിലരൊക്കെ നാളെ പോകും, ചിലരൊക്കെ ഇവിടെ കുറേ ദിവസം കിടക്കും. അങ്ങനെ ഒരുപാട് സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരുമായിട്ട് ഫാമിലിയായിട്ടൊക്കെ ഒരുപാട് പേരുണ്ട്, നല്ല തിരക്കുണ്ട്. അപ്പോൾ ഇതൊക്കെ സാധാരണ നേരത്തെ പറഞ്ഞ പോലെ ദർഗകളിലൊക്കെ നമ്മൾ കാണുന്നത് തന്നെയാണ്. പക്ഷേ ഇവിടുത്തെ പ്രത്യേകത നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് തുടങ്ങാൻ പോകുന്ന ആ khavali ഗായക സംഘം തന്നെയാണ് കേട്ടോ. അവിടുന്ന് ഇറങ്ങിയിട്ട് നമ്മൾ പിന്നെയും കുറേ നടന്നു കേട്ടോ. നടന്നിട്ട് കുറച്ചധികം ദൂരം നടന്നൊരു മാർക്കറ്റിൽ കൂടിയൊക്കെ നടന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, പച്ചക്കറികളും പഴങ്ങളൊക്കെ ആയിട്ടൊരു നല്ല രസമുള്ളൊരു മാർക്കറ്റ്. അതൊക്കെ ക്രോസ് ചെയ്ത് പിന്നെയും കുറേ വന്നിട്ട് നമ്മൾ വേറൊരു ദർഗ പോലത്തെ സ്ഥലത്തെത്തി കേട്ടോ. അതും ഒരു കവാടം കടന്ന് അകത്ത് കടന്നു. ഇത് ശരിക്കും ദർഗയല്ല കേട്ടോ. നമ്മൾ നേരത്തെ പോയ ദർഗയിലെ സൂഫി വര്യനുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ ഒരു സ്മൃതി മണ്ഡപം എന്നൊക്കെ പറയാവുന്ന രീതിയിൽ മജാർ എന്ന് പറയും. മജാർ. ഇവിടെ ഖബറില്ല, പക്ഷെ ഖബർ പോലെ സംഭവം കെട്ടിയുണ്ടാക്കിയിട്ടുണ്ട്.
അദ്ദേഹം ഇവിടെ ഇരുന്നു പ്രാർത്ഥിച്ചു എന്നുള്ള ഒരു ഇതുള്ള ഒരു സ്ഥലമാണ് ഇത്. ഇത് ഖബർസ്ഥാനല്ലേ കാണുന്നത് ഇവിടെ കാണുന്നത്. ആ ഖബറല്ല, അത് മജാറാണ്. മജാറും ദർഗയും വ്യത്യാസമുണ്ട്. ദർഗയിലാണ് ഖബർ വരിക. മജാർ എന്ന് വെച്ചാൽ അവർ ഇരുന്നതോ അല്ലെങ്കിൽ താമസിച്ചത് അല്ലെങ്കിൽ മീറ്റിംഗ് കൂടിയത്, അങ്ങനെയുള്ള സ്ഥലങ്ങളാണ് മജാർ എന്ന് പറയാം. ഇപ്പൊ കേരളത്തിൽ നിന്ന് പലരുടെയും പല ദർഗകളിലായിട്ട് കേട്ടോ, ഒരാളുടെ തന്നെ പല ദർഗകൾ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഇവിടെ പല ദർഗകളുണ്ട്. അതിൽ ഓരോരുത്തർക്കും ബോഡി അടക്കുണ്ടാവും, ദർഗയിലായിരിക്കും. ഇവിടെ ഫുൾ കുറച്ചും കൂടി മറ്റേ വലിക്കണ സാധനം ഉണ്ടല്ലോ, പേര് വരാൻ പറ്റില്ല, പേര് വരില്ലേ, അതല്ല മറ്റേ സാധനം. അതിന് ഈ Bengal ഇലും ആ പേരാ പറയുന്നത്, അതാണ് പേര് പറയാത്തെ. ആ അപ്പൊ അതൊക്കെ നന്നായിട്ട് വലിക്കുന്ന ആൾക്കാർ അവിടെ ഉള്ളത്, ഇവിടെ ഉള്ളത്. ഇപ്പോ അതിന്റെ ഇടയിലാണ് നമ്മളുള്ളത്. അതിൽ തന്നെ നല്ല ആൾക്കാരുണ്ട്, മഹാ അലമ്പന്മാരുണ്ട്. അവിടെ പാട്ടൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ പുറത്തിറങ്ങി ചോദിച്ചു നോക്കട്ടെ, അവർ കംഫർട്ടാണെങ്കിൽ നമുക്ക് അതിന്റെ ഇടയിൽ അവർ ശല്യപ്പെടുത്താതെ ഫോട്ടോ ഒന്നും എടുക്കരുത്, വളരെ കൂളായിട്ട് അതിന്റെ ഇടയിൽ പോയി പാട്ട് കേൾക്കാൻ പറ്റുമോ നോക്കട്ടെ. അല്ലെങ്കിൽ നമുക്ക് പതുക്കെ അങ്ങോട്ട് പോകാം. അവിടെ khavali ഓൾറെഡി പല ഖവാലികളുണ്ടാവും, അത് കേൾക്കാൻ പറ്റും. ഇവിടെ കുറച്ചും കൂടി തന്നെ എന്താ കുറച്ചും കൂടി പുകമയ എല്ലാ ആഴ്ചയിലും ഉണ്ടാവും. നമ്മുടെ ഇന്ന് നമ്മുടെ ഒരു വേണ്ടപ്പെട്ട ബാബാജിണ്ട് ഇവിടുത്തെ പ്രസിഡന്റ്, പുള്ളിക്കാരൻ വന്നിട്ടില്ല. പുള്ളിക്കാരൻ കുറച്ചും കൂടി ഈസി ആയിരുന്നു തന്നെ. എന്താ ഇത് ഭയങ്കര ശരിക്കും എല്ലാ എന്താ സാമൂഹ്യ വിരുദ്ധ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, ഭക്തിയുണ്ട്, പ്രാർത്ഥനയുണ്ട്, എല്ലാം കൂടി മിക്സ്ഡ് ആയിട്ടുള്ള സാധനമാണ് ഇവിടെ ഉള്ളത്. അപ്പൊ നിങ്ങൾ തന്നെ ഒരിക്കലും ഇങ്ങോട്ട് വരാൻ ഭയങ്കര പ്രാക്ടിക്കൽ റിസ്ക് ഉണ്ട്. പിന്നെ ഇവിടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കണം, നമ്മൾ വെയിറ്റ് ചെയ്യണ ഭക്ഷണം കിട്ടും, പക്ഷെ ഭക്ഷണം കഴിക്കുന്ന സമയമില്ല, നമുക്ക് ഒരുപാട് ലേറ്റ്. അപ്പൊ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
ഞങ്ങളതിനെ കുറച്ച് നേരം അതിനകത്ത് സംസാരിച്ചിരുന്നതിന് ശേഷം പുറത്തിറങ്ങി. ഇവിടെ വരുന്ന ആൾക്കാർക്ക് കൊടുക്കാനുള്ള ഭക്ഷണം അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ അപ്പുറത്തൊരു ഹാളിൽ khavali പാട്ട് നടക്കുന്നുണ്ട് കേട്ടോ.
അതിനകത്തേക്ക് നമുക്ക് കയറാൻ പറ്റും, പക്ഷേ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ജസ്റ്റ് കുറച്ച് നേരം അത് കേട്ട് നിന്നു. എന്നിട്ടിപ്പോൾ നമ്മൾ അതിൻ്റെ പുറത്തേക്ക് ഇറങ്ങി. അതിൻ്റെ കവാടത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു ക്ഷേത്രം, ആ ക്ഷേത്രത്തിൻ്റെ പരിസരത്തായിട്ടൊരു ശ്മശാനമുണ്ട് കേട്ടോ. ശ്മശാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നും മരിച്ച ആൾക്കാരുടെ ശവശരീരം കൊണ്ടുവന്ന് ദഹിപ്പിക്കുന്ന സ്ഥലമാണ്. പണ്ട് കാലത്ത് മരിച്ച ഭർത്താവിൻ്റെ ചിതയിലേക്ക് ചാടി ഭാര്യ ആത്മഹത്യ ചെയ്യുന്ന സതി എന്ന് പറയുന്ന ദുരാചാരം ഇവിടെ നടന്നിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ അന്നത്തെ കാലത്ത്. നമ്മൾ വീണ്ടും നടന്നിട്ട് നമ്മൾ ആദ്യം പോയ ആ ദർഗയിൽ തന്നെ വന്നു കേട്ടോ. 1265 syed Abbas Ali എന്ന് പറയുന്ന സൂഫി വര്യൻ ജനിക്കുന്നത്. 1200-ന്റെ അവസാന കാലത്തെങ്ങോ ആണ് അദ്ദേഹം ഇസ്ലാം മത പ്രബോധനവുമായിട്ട് ഇങ്ങോട്ട് വരുന്നത് കേട്ടോ. അദ്ദേഹം മരിക്കുന്നത് 1345. അപ്പോൾ തീർച്ചയായിട്ടും അതിനുശേഷമായിരിക്കുമല്ലോ ഈ ദർഗ ഇവിടെ പണിതിട്ടുണ്ടാവുക. അതിൻ്റെ മുന്നേ, ഒരുപാട് മുന്നേ, അതായത് 1000 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെ ഒരു ടൗൺഷിപ്പ്, ഈ നദീതീരത്ത് ഈ ഒരു ടൗൺഷിപ്പ് നിലവിലുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യത്തിൽ ചെറിയൊരു തിരുത്തുണ്ട് കേട്ടോ. നമ്മുടെ ഈ ദർഗയുടെ പരിസരത്തൂടെ ഒഴുകുന്ന നദിയുടെ പേര് വിദ്യാധരി എന്നാണ്. നേരത്തെ ഞാൻ തെറ്റായിട്ടാണ് പറഞ്ഞത്. നമ്മളിപ്പോൾ ഇങ്ങോട്ട് നടന്നു വരുന്ന വഴിക്കൊരു ചെറിയൊരു മാർക്കറ്റിലൂടെ നടന്നു. ആ മാർക്കറ്റൊക്കെ 1000 വർഷങ്ങൾക്ക് മുമ്പ് ഉള്ളതാണത്രേ. അപ്പോൾ നമ്മളെന്തായാലും ഇപ്പോൾ ഇവിടെ എത്തി. ഇനി ഒരു അരമണിക്കൂർ കൊണ്ട് ഇവിടെ ഒരു khavali തുടങ്ങും കേട്ടോ. ഇവിടെ ഈ ദർഗയുടെ ഒഫീഷ്യലായിട്ടുള്ളൊരു khavali പാടുന്ന സ്ഥലമുണ്ട്. ഈ ദർഗയ്ക്ക് മുമ്പിൽ വലത് ഭാഗത്തായിട്ടൊരു ആൽമരമുണ്ട്. ആ ആൽമരത്തിന് താഴെ ഇരുന്നിട്ട് ഒരു അന്ധനായ ആള് ഒരു khavali പാട്ട് പാടുന്നുണ്ട്. അതല്ലാതെ തന്നെ ഇതിൻ്റെ പരിസരങ്ങളായിട്ട് വേറെയും കുറേ khavali സംഘങ്ങളുണ്ടാവും. നമുക്കെന്തായാലും അത് തുടങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം.
आज मेरे फरिश्तों की उतरने की जगह है, ऐ खुदा तौफीक दे मरने की जगह है। ना खुदा काबे में देखा ना बुत खाने में, अर्श के जिरिंदों से पूछो ये दिल की कशान है। तो दूर है काबा अजमेर ख्वाजा पिया से मिलो, और सुनती है उनका नाम पर खुदा ही मिलता है।
लाखों मिले चांदी मिले, लाखों मिले चांदी मिले, मिल जाएगा गरिया प्यारे ख्वाजा की नगरिया, चलो देख आओ प्यारे ख्वाजा की नगरिया, चलो देख आओ प्यारे ख्वाजा की नगरिया, चलो देख आओ। लाखों मिले चांदी मिले, लाखों मिले चांदी मिले, मिल जाएगा गरिया प्यारे ख्वाजा की नगरिया, चलो देख आओ प्यारे ख्वाजा की नगरिया, चलो देख आओ प्यारे ख्वाजा की नगरिया। हीरा मोती की नजरिया, हीरा मोती की नजरिया, सोना चांदी के दावरिया, ऊपर बैठे हैं सावरिया, चलो देख आओ ऊपर बैठे हैं सावरिया, चलो देख आओ प्यारे ख्वाजा की नगरिया, चलो देख आओ। कारागर की चोटी देखो देखो आना सागर, कारागर की चोटी देखो देखो आना सागर। ख्वाजा ला है मीठा पानी, ख्वाजा ला है मीठा पानी, भर ले मन की गागर, ले ले दुखियों की खबरिया, चलो देख आओ ले लो दुखियों की खबरिया, चलो देख आओ ले लो दुखियों की खबरिया, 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 ख्वाजा की है दिल के दरिया, चलो देख आओ प्यारे ख्वाजा की नगरिया, चलो देख आओ। पीला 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 गुंबदों से धानी धानी चौखटे, पीला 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 गुंबदों से धानी धानी चौखट, दुल्हन पे मुकुड़ा पर जैसे रंगी रंगेर कुंडल, पीला पीला गुंबदों से धानी धानी चौखट, दुल्हन पे मुकुड़ा जैसे रंगी रंगेर धुंगाड़ी सोना जैसे चांदी जैसे, सोना जैसे चांदी जैसे चलता पे बदरिया प्यारे ख्वाजा की नगरिया चलो देख आओ, प्यारे ख्वाजा की नगरिया चलो देख आओ।
കണ്ണ് കാണാത്ത ഇദ്ദേഹത്തിൻ്റെ പാട്ട് കുറേ സമയം കേട്ടുന്നു. ഈ പാട്ട് കേൾക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് khavali ഗ്രൂപ്പുകളുടെ പാട്ടുകൾ നമ്മൾ കേട്ടു കേട്ടോ. പക്ഷേ അവിടെ ഒന്നും നമുക്ക് വീഡിയോ ചിത്രീകരിക്കാനുള്ള അനുവാദം ഇല്ലായിരുന്നു. ശരിക്കും ഈ ഹഡ്വേയിൽ നിന്നുള്ള രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഇപ്രാവശ്യം ഞാൻ തോറ്റുപോയി. ഇവിടുത്തെ ആ ഒരു നിഗൂഢത, ഈ ഒരു പ്രത്യേകത, ഞങ്ങളിവിടെ വരുമ്പോൾ നേരിട്ട് അനുഭവിക്കുന്ന ആ ഒരു എന്താ പറയുക, ഒരു വേറൊരു ലോകത്ത് എത്തിപ്പെട്ടതുപോലുള്ളൊരു അവസ്ഥ, അതൊരിക്കലും ഈ വീഡിയോയിലൂടെ ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ എനിക്ക് പറ്റുന്നില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇവിടെ പല സ്ഥലങ്ങളിലും നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് തന്നെയാണ്. ശരിക്കും ഇതൊന്ന് വന്ന് അനുഭവിക്കുക തന്നെ വേണം. വേറെ എവിടെയും ഈ ഒരു അനുഭവം നേരത്തെ ബന്ധു പറഞ്ഞ പോലെ നമുക്ക് കിട്ടില്ല. അപ്പോൾ എപ്പോഴെങ്കിലും ചാൻസ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ Bengal യാത്രയിൽ പങ്കെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് അനുഭവിക്കാം. അല്ലാതെ ഇനിയൊരു പ്രാവശ്യം കൂടി ഇത് നിങ്ങൾക്ക് അനുഭവിപ്പിച്ച് തരാൻ വേണ്ടി ശ്രമിക്കാൻ എനിക്ക് വയ്യ. കാരണം വീണ്ടും ഞാൻ പരാജയപ്പെടും. ഇവിടുത്തെ ഈ ഒരു യഥാർത്ഥ അവസ്ഥ എന്താണെന്നുള്ളത് വീഡിയോയിൽ കൂടെ കൊണ്ടുവരാൻ ഒരിക്കലും എനിക്ക് പറ്റില്ല. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു
12:38.
12:38 ആയപ്പോൾ നമ്മൾ ലൈറ്റ് ഓഫ് ചെയ്യല്ലേ, ലൈറ്റ് ഓഫ് ചെയ്യല്ലേ, ഇതെന്ത് മനുഷ്യനാണിത്.
ആ.
12:30 കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നമ്മളെ ക്യാമ്പിലെത്തിട്ടോ.
അതെ. രാവിലെ 5 മണിക്ക് എഴുന്നേൽക്കണം എന്നുള്ളതാണ് ഇതിലെ പ്രധാന അട്രാക്ഷൻ.
അതാണ് വലിയ ടാസ്ക്. അപ്പോൾ കുറേ പേരൊക്കെ കിടന്നു. അപ്പോൾ നമ്മൾ ലൈറ്റ് ഓഫ് ആക്കാത്തതിൽ അവർക്ക് ദേഷ്യം ഉണ്ടാവും.
ഉണ്ട്. അതെ അതെ.
നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിച്ച ശേഷം ലൈറ്റ് ഓഫ് ചെയ്യും.
തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും നൈസ് എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് ഒരു പ്രശ്നം തോന്നിയത്, നമുക്ക് മുമ്പ് ഞാൻ അവിടെ വിസിറ്റ് ചെയ്ത സമയത്ത് എനിക്ക് പറ്റിയ അത്ര ഇപ്പോൾ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല.
ഉം. khavali പ്രത്യേകിച്ച്.
അന്നും ഭയങ്കര സുഖമായിട്ടൊന്നും ഷൂട്ട് ചെയ്യില്ല. പക്ഷെ കുറേ വിഷ്വൽസ് ഞാൻ എടുത്തായിരുന്നു, കുറച്ച് ബുദ്ധിപരമായിട്ട് നീങ്ങിയിട്ട്.
ഉം, ഉം. ഉം, ഉം.
പക്ഷെ ഇന്ന് നമുക്കത് കുറവാണ് പറ്റിയത്.
നമുക്കിന്ന് വ്യത്യസ്തമായിട്ട് കിട്ടിയ ആ അനുഭവം പക്ഷേ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അവരുടെ അതാണ് അതിലെ.
അടിപൊളി khavali ഞങ്ങൾ കേട്ടു കേട്ടോ.
ഉം. ഉം.
പക്ഷേ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റാത്ത സാഹചര്യമാണ് അവിടെ.
അതെ.
ബന്ധു നേരത്തെ വിശദീകരിച്ച് നിങ്ങൾ കേട്ടതാണല്ലോ. അവിടെ നമുക്ക് നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നല്ല, വേറൊരു ലോകം ആണ് അവിടെ.
ഉം. റൈറ്റ്.
എങ്ങനെയുള്ള എക്സ്പീരിയൻസ്?
അടിപൊളി. അതായത് പിന്നെ ഒരു പക്ഷേ വീഡിയോയിൽ അത് കിട്ടിയാലും അതിന്റെ ഒരു മൂഡ് ഒരു പക്ഷേ വരൂല എന്ന് എനിക്ക് തോന്നുന്നത്.
വരൂല, അങ്ങനെ സംഭവമുണ്ട്.
അതെ,
അതാ സ്ട്രീറ്റിൽ കൂടി ഇങ്ങനെ നടന്ന്.
നമ്മൾ എല്ലാ ഭാഗത്തും khavali, ചെറിയ കുറേ കുറേ സംഘങ്ങൾ ഇങ്ങനെ മാറി മാറി ഇരുന്നിട്ട് അപ്പം എന്തായാലും ആ മൂഡ് അവിടെ പോയാൽ കിട്ടും.
അതാണ്. അപ്പോൾ നല്ല നൈസ് എക്സ്പീരിയൻസ് ആയിരുന്നു. നാളെ 5 മണിക്ക് എണീച്ചിട്ട് കൊൽക്കത്തയിലേക്ക് പോകണം.
അതായത്
നമ്മളെ Bengal യാത്രയുടെ മൂന്നാമത്തെ ദിവസം കൊൽക്കത്തയിലാണ്.
മൂന്നാം ദിവസം
അപ്പോൾ അങ്ങനെ അല്ലേ, വേറെ ഒന്നുമില്ല.
Signing off.
അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോ കാണാം. ബൈ.
അതെ,
ലൈറ്റ് ഓഫ് ആക്കി.
അയ്യോ
We are signing off.
ആ.
വിളക്കൂതി.